നമസ്കാരം, എല്ലാവർക്കും ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. നാളെ 2024 ജനുവരി മാസം 17-ാം തീയതി ബുധനാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട 5 കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും വാർത്തകളും അറിയിപ്പുകളും പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കെല്ലാം തന്നെ വാർത്തകളും അറിയിപ്പുകളും ഇപ്പോൾ തന്നെ മറക്കാതെ ഷെയർ ചെയ്യണം. അതോടൊപ്പം നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാകുവാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യാം. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്തുകൊണ്ട് ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് കേരളത്തിലെത്തി. കൊച്ചിയിലെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി 4000 കോടി രൂപയുടെ 3 വൻകിട പദ്ധതികൾ നാളെ ബുധനാഴ്ച ഉദ്ഘാടനം ചെയ്യും. കൊച്ചിൻ ഷിപ്പ്യാർഡ് ലിമിറ്റഡിൻ്റെ new dry dock, international ship repair facility, Indian Oil കോർപ്പറേഷൻ്റെ LPG import terminal എന്നീ പദ്ധതികളാണ് പ്രധാനമന്ത്രി കൊച്ചിയിൽ ഉദ്ഘാടനം ചെയ്യുകയെന്ന് കേന്ദ്ര തുറമുഖ ഷിപ്പിംഗ് മന്ത്രി സർബാനന്ദ സോനോവാൾ കൊച്ചിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സന്ദർശനത്തെ തുടർന്ന് ഇന്നും നാളെയും കൊച്ചി നഗരത്തിൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ന് ഉച്ചയ്ക്ക് 2 മണി മുതൽ ആരംഭിച്ച ഗതാഗത നിയന്ത്രണം നാളെ രാവിലെ 3 മണി മുതൽ ഉച്ചവരെയുമാണ് ഉണ്ടാവുക. MG road, Rajaji junction, high court junction, Kaloor, Kadavanthra, Thevara എന്നിവിടങ്ങളിൽ നിന്ന് വാഹനങ്ങൾ വഴിതിരിച്ചു വിടുന്നതായിരിക്കും. ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്ന സമയത്ത് നഗരത്തിലേക്ക് വാഹനങ്ങൾക്ക് പ്രവേശനം ഉണ്ടായിരിക്കില്ല. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, എല്ലാ വാഹന ഉടമകളും ശ്രദ്ധിക്കുക. നിങ്ങളുടെ വാഹനത്തിന്റെ ഫാസ്ടാഗ് ചിലപ്പോൾ ജനുവരി അവസാനം മുതൽ പ്രവർത്തിക്കാതിരിക്കാൻ സാധ്യതയുണ്ട്. 2024 ജനുവരി 31-ന് ശേഷം നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയ ഏറ്റവും പുതിയ ഫാസ്ടാഗ് അക്കൗണ്ട് മാത്രമേ ആക്റ്റീവായിട്ട് ഇരിക്കുകയുള്ളൂ. ഇനി മുതൽ പുതിയ ഫാസ്ടാഗിന് KYC, അതായത് നോ your customer, നിർബന്ധമാക്കുകയാണ്. KYC ഇല്ലാത്ത ഫാസ്ടാഗുകൾ നിർജ്ജീവമാക്കുകയോ അല്ലെങ്കിൽ കരിമ്പട്ടികയിൽപ്പെടുത്തുകയോ ചെയ്യുന്നതായിരിക്കും. അസൗകര്യങ്ങൾ ഒഴിവാക്കാൻ ഉപയോക്താക്കൾ അവരുടെ ഏറ്റവും പുതിയ ഫാസ്ടാഗിനായിട്ട് KYC നടപടികൾ പൂർത്തിയാക്കേണ്ടതാണ്. ഒരു വാഹനത്തിന് ഒന്നിലധികം ഫാസ്ടാഗുകൾ നൽകുന്നതായിട്ടും ശരിയായ KYC ഇല്ലാതെ ഫാസ്ടാഗുകൾ വിതരണം ചെയ്യുന്നതായിട്ടും ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് പുതിയ നടപടി. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, പാഠ്യപദ്ധതി പരിഷ്കരണത്തിന്റെ ഭാഗമായിട്ട് തയ്യാറാക്കിയ പുതിയ പാഠപുസ്തകങ്ങൾക്ക് സംസ്ഥാന സ്കൂൾ കരിക്കുലം സ്റ്റിയറിംഗ് കമ്മിറ്റി അംഗീകാരം നൽകിയതായിട്ട് മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചിരിക്കുകയാണ്. 1, 3, 5, 7, 9 ക്ലാസ്സുകൾക്ക് വേണ്ടി തയ്യാറാക്കിയ 173 ടൈറ്റിൽ പാഠപുസ്തകങ്ങൾക്കാണ് അംഗീകാരം നൽകിയത്. എല്ലാ പാഠപുസ്തകങ്ങളിലും ഭരണഘടനാ ആമുഖം ചേർത്തിട്ടുണ്ട്. മാത്രമല്ല മലയാളം, ഇംഗ്ലീഷ്, തമിഴ്, കന്നഡ ഭാഷകളിലാണ് പുസ്തകങ്ങൾ തയ്യാറാക്കിയിട്ടുള്ളത്. ഒന്നാം ക്ലാസ്സിലെ എല്ലാ പുസ്തകങ്ങൾക്കും പ്രവർത്തന പുസ്തകം അഥവാ ആക്ടിവിറ്റി ബുക്ക് തയ്യാറാക്കുന്നതായിരിക്കും. അഞ്ചാം ക്ലാസ് മുതൽ കലാ വിദ്യാഭ്യാസം, തൊഴിൽ വിദ്യാഭ്യാസം എന്നിവയ്ക്ക് പാഠപുസ്തകങ്ങൾ ഉണ്ടാകും. ആദ്യമായാണ് ഇത്തരത്തിൽ ഒരു ക്രമീകരണം നടപ്പിലാക്കിയിരിക്കുന്നത്.
പാഠപുസ്തകങ്ങൾ പുറത്തിറക്കുന്നതിനൊപ്പം തന്നെ ഡിജിറ്റൽ പതിപ്പും പ്രസിദ്ധീകരിക്കുന്നതായിരിക്കും. കായിക രംഗം, മാലിന്യ പ്രശ്നം, അതുപോലെ തന്നെ ശുചിത്വം, പൗരബോധം, തുല്യനീതി മുൻനിർത്തിയുള്ള ലിംഗ അവബോധം, അതുപോലെ തന്നെ ശാസ്ത്രബോധം പാഠപുസ്തകത്തിൽ ഉൾപ്പെടുത്തണമെന്ന് ഹൈക്കോടതി നിർദ്ദേശിച്ച പോക്സോ നിയമങ്ങൾ, കൃഷി, ജനാധിപത്യ മൂല്യങ്ങൾ, മതനിരപേക്ഷത എന്നിവ പാഠപുസ്തകങ്ങളുടെ ഭാഗമാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ചിലതിനെ തൊട്ടുഴിഞ്ഞുമൊക്കെ കടന്നു പോകുമെന്ന് കരുതപ്പെടുന്ന ബജറ്റിന് തെരഞ്ഞെടുപ്പ് ചിത്രത്തിൽ ശക്തമായ സ്വാധീനം ചെലുത്തുവാൻ കഴിയുമെന്നത് വാസ്തവമാണ്. ഇക്കാര്യം ധനമന്ത്രി നിർമ്മലാ സീതാരാമന്റെ മനസ്സിലുമുണ്ടാകുമെന്ന് ഉറപ്പാണ്. പഴയ നികുതി വ്യവസ്ഥയിലെ പുതിയ മാറ്റങ്ങളിൽ വനിതാ കർഷകർക്കായിട്ട് ചില അധിക പ്രഖ്യാപനങ്ങളും ആദായനികുതി പരിധി 7 ലക്ഷം രൂപയ്ക്ക് അടുത്ത് ഉള്ളവരെയും ഇതിൽ ഉൾപ്പെടുത്തുമെന്ന് പ്രതീക്ഷിക്കുന്നതായിട്ട് റിപ്പോർട്ട് പറയുന്നു. പ്രത്യക്ഷ നികുതികൾ മെച്ചപ്പെടുത്തുന്നതിനുള്ള പ്രഖ്യാപനങ്ങൾക്കൊപ്പം പുതിയ നടപടികളും സർക്കാരിന്റെ ധനക്കമ്മിയെ ബാധിക്കില്ലെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട കൃത്യമായിട്ടുള്ള പ്രഖ്യാപനങ്ങളൊന്നും തന്നെ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഇതുവരെ പുറത്തു വന്നിട്ടില്ല. കേന്ദ്ര ബജറ്റ് പ്രഖ്യാപിക്കാനിരിക്കെ ഇക്കാര്യത്തിൽ അന്തിമ വിധി അറിയാൻ ഫെബ്രുവരി 1 വരെ കാത്തിരിക്കേണ്ടതായിട്ട് വരും. അന്നാണ് തന്റെ തുടർച്ചയായിട്ടുള്ള ആറാമത്തെ ബജറ്റുമായിട്ട് ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ പാർലമെന്റിൽ എത്തുക. അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് കഴിഞ്ഞ ദിവസം വർധനവ് രേഖപ്പെടുത്തിയ സ്വർണ്ണവിലയിൽ ഇന്ന് ഇടിവ് രേഖപ്പെടുത്തി. ഇന്ന് ജനുവരി മാസം 16-ാം തീയതി ചൊവ്വാഴ്ച 1 ഗ്രാം 22 ക്യാരറ്റ് സ്വർണ്ണത്തിന് 10 രൂപയും 1 പവൻ 22 ക്യാരറ്റ് സ്വർണ്ണത്തിന് 80 രൂപയുമാണ് കുറഞ്ഞത്. 1 ഗ്രാം 22 ക്യാരറ്റ് സ്വർണ്ണത്തിന് 5805 രൂപയിലും 1 പവൻ 22 ക്യാരറ്റിന് 46,440 രൂപയിലുമാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സ് ഇവിടെ പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ പ്രധാന അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ മറക്കാതെ ഷെയർ ചെയ്യുക. അതോടൊപ്പം നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാകുവാൻ താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകൾ, അറിയിപ്പുകൾ എല്ലാ ദിവസവും വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. താല്പര്യമുള്ള എല്ലാവർക്കും ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ജോയിൻ ചെയ്യാവുന്നതാണ്.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.